പക്ഷെ ഒരു ദിവസം സംസാരിച്ചപ്പോൾ ഇവരൊന്നും മറുപടി പറയുന്നില്ല. അവരാകെ എഴുതി കാണിക്കുന്നത് അമ്മിക്കല്ല് പോയിസൺ. അതിനകത്താണ് എനർജി ഫീൽ ചെയ്യുക. അപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ ഗ്ലാസ് മൂവ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് പോയിക്കോളും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിനെ നമ്മൾ മോശമായിട്ടൊന്നും പറയാൻ പാടില്ല. അത് പോകാൻ നമുക്ക് മറ്റു പല മാർഗ്ഗങ്ങളുണ്ട്. നമ്മുടെ അതിനെ മാറ്റി നമുക്ക് പോസിറ്റീവ് ആക്കുക എന്നുള്ള മാർഗ്ഗങ്ങളുണ്ട്. പക്ഷേ അത് കഴിയുന്നതും അത് പറഞ്ഞു വിടുന്നത് തന്നെയാണ് നല്ലത്.
ഓജോ ബോർഡ് ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് അറിവുകളുമുള്ള Ratheesh Rajan, A B C മലയാളത്തിലേക്ക് സ്വാഗതം. ഒന്ന് വ്യക്തമാക്കാമോ ഓജോ ബോർഡ് എന്താണ്, അതിൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന്?
ഓജോ ബോർഡ് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ആത്മാവുകളുമായിട്ട്, സ്പിരിറ്റ് ആത്മാവുകളുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓജോ ബോർഡ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവുന്നത്. ശരിക്കും അത് യൂറോപ്പിലാണ് ആദ്യമായിട്ടത് അതിൻ്റെ ഒരു ഉത്ഭവം അവിടെ നിന്നാണ്. പിന്നീട് നമ്മുടെ കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്കൊക്കെ വന്നു. ഇന്ത്യയിലും പല സ്ഥലങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴും ഏറ്റവും കൂടുതലായിട്ട് അത് ഉപയോഗിക്കുന്നത് യൂറോപ്യൻ കൺട്രീസിലൊക്കെയാണ്. അവർ പല കേസ് അന്വേഷണത്തിന് പോലും ഒക്കെ ഓജോ ബോർഡിൻ്റെ സഹായം തേടാറുണ്ട്. നമ്മുടെ ഇവിടെ അത്ര പോപ്പുലർ അല്ല, എങ്കിലും പലരും ഓജോ ബോർഡ് വെച്ച് സ്പിരിറ്റുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അതുമായി പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതാണ് ഓജോ ബോർഡിൻ്റെ ഒരു കാര്യം. നമ്മൾ വളരെ കാലങ്ങളായിട്ട് ഓജോ ബോർഡ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് അത് അതിന് വേണ്ടി ഈ സ്പിരിറ്റ് ആത്മാക്കളുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓജോ ബോർഡ് ഉപയോഗിക്കുന്നത്.
ഓജോ ബോർഡ് ഉപയോഗിക്കുന്നത് എന്താണ്, ഇതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്? നിയമവശങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെ നിയമങ്ങളാണ്? നമ്മൾ പറയാറുണ്ടല്ലോ ഒരുപാട് നിയമങ്ങൾ നമ്മൾ ചെയ്യണം, ഇത് ചെയ്തില്ലെങ്കിൽ സംഭവങ്ങൾ പലതും സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പേടിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്.
അതെ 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 ഓജോ ബോർഡ് ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ ഡിവൈനായിട്ടുള്ള സാധനങ്ങൾ നമ്മളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്പിരിറ്റ് വരാൻ സാധാരണ വരാറില്ല, വരാൻ മടി കാണിക്കാറുണ്ട്.
വരാറില്ല.
ഇപ്പം നമ്മൾ ചന്ദനം ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ പൂജിച്ച ചരടുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പൂജിച്ച എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്പിരിറ്റ് ചിലപ്പോൾ വരാറില്ല. അപ്പോൾ അങ്ങനെ അത് മാത്രം അത് നമുക്ക് ഒഴിവാക്കണം. പിന്നെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് അത് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. ഒരു പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ചെയ്യേണ്ടത്
ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലം ആയിരിക്കണം. ശാന്ത ശബ്ദമൊന്നുമില്ലാത്ത വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് വേണം വിളിക്കാനായിട്ട്. പിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് ആ ആത്മാവിനെ തിരിച്ച് പറഞ്ഞു വിടുകയും വേണം. പ്രോപ്പറായിട്ട് തന്നെ പറഞ്ഞു വിടുകയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാകും.
ഇത് രാത്രിക്ക് തന്നെ ചെയ്യണം.
രാത്രിയിൽ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, രാത്രി ചെയ്യാം. പക്ഷെ എപ്പോൾ വിളിച്ചാലും നമ്മൾ ആ ആത്മാവിനെ അത് ഗുഡ് ബൈ പറഞ്ഞ് പോകുന്നവരെ നമ്മളത് ക്ഷമയോടുകൂടി നമ്മൾ പറഞ്ഞ് അതിന് അതിനെ വിടണം.
നമുക്ക് എങ്ങനെ മനസ്സിലാവുക ഒരു ആത്മാവ് നമ്മ അടുത്ത് വന്നിട്ടുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാകുക?
നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു മീഡിയമുണ്ട്. നമ്മൾ ഒന്നുകിൽ നമുക്കൊരു കോയിൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കോയിൻ്റെ മെക മുകളിൽ ഒരു ചന്ദന മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഗ്ലാസ് കമഴ്ത്തി വെച്ച് നമുക്ക് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കോയിൻ മാത്രം വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗ്ലാസ് വെച്ചിട്ടും ഉപയോഗിക്കാം. ഗ്ലാസ് വെച്ചിട്ടാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലും കോയിൻ വെച്ചിട്ടാണ് ആണെങ്കിലും ഈ സ്പിരിറ്റ് വന്നു കഴിയുമ്പോൾ ഇതിനകത്തൊരു പവർ നമുക്ക് ഫീൽ ചെയ്യും. ഈ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് പതിയെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ കയ്യിൽ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും.
ഫീൽ ചെയ്യും
അപ്പോൾ ഗ്ലാസ് മൂവ് ചെയ്യും. അപ്പോൾ ആത്മാവ് വന്നോ സ്പിരിറ്റ് വന്നോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അത് എസ്സിലേക്ക് മൂവ് ചെയ്യും. ഈ ഗ്ലാസ് ഓട്ടോമാറ്റിക്കലി മൂവ് ചെയ്യും, നമ്മുടെ കയ്യിൽ തന്നെ അങ്ങോട്ട് മൂവ് ചെയ്ത് പോകും.
എസ്സിലേക്ക്.
അങ്ങനെ നമുക്ക്
എന്ത് ഓജോ ബോർഡിൽ വേണ്ടുന്ന എന്തൊക്കെയാ എന്തൊക്കെയാണ് നമ്മൾ
ഓജോ ബോർഡിൽ നമുക്കൊരു ഒരു ബോർഡ്, വൈറ്റ് ബോർഡിനകത്ത് നമ്മൾ വേണ്ടത് എ ടു സെഡ് വരെയുള്ള അക്ഷരങ്ങൾ നമ്മൾ എഴുതി വയ്ക്കും, അക്ഷരങ്ങൾ എഴുതി വയ്ക്കും.
എഴുതുക
പിന്നെ വൺ ടു സീറോ വരെയുള്ള അക്കങ്ങൾ എഴുതി വയ്ക്കും. അതിന് നടുവിലൊരു ലാൻഡിങ് പോയിൻ്റ് ഉണ്ടാവും, ഒരു നടുവിലൊരു റൗണ്ട് വരച്ച് വയ്ക്കും, അതിനകത്തായിരിക്കും ലാൻഡ് ചെയ്യുക. അപ്പുറത്തും ഇപ്പുറത്തും എസ് എന്ന് നോ എന്ന് എഴുതും. അപ്പോൾ ഈ നടുവിൽ വെച്ചിട്ട് നടുവിലുള്ള ആ വൃത്തത്തിൽ വെച്ചിട്ടാണ് നമ്മൾ വിളിക്കുന്നത്.
വിളിക്കുന്നത്?
വിളിച്ച് സ്പിരിറ്റ് വന്നു കഴിയുമ്പോൾ ഇത് എസ്സിലേക്ക് മൂവ് ചെയ്യും. അപ്പോഴാണ് നമുക്കറിയാൻ പറ്റിയ സ്പിരിറ്റ് വന്നു എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഈ കോയിനാണെങ്കിലും ഈ ഗ്ലാസ് ആണെങ്കിലും അതിനകത്തൊരു പ്രഷർ നമുക്ക് മേളിലേക്കൊരു പ്രഷർ, ഒരു ലിഫ്റ്റിംഗ് ആയിട്ട് പ്രഷർ നമുക്ക് ഫീൽ ചെയ്യും.
മനസ്സിലായി
അത് പോയി പോകുമ്പോൾ ആ പ്രഷർ പോകും. ഇത് ഗുഡ് ബൈ പറഞ്ഞ് പോകുമ്പോൾ ആ പ്രഷർ പോകും.
മനസ്സിലായി. ഓക്കെ,
അത് പോയി എന്ന് ഉറപ്പാക്കി ആക്കിയെങ്കിൽ മാത്രമാണ് സ്പിരിറ്റ് അത് പോയിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് അവിടെ ഉണ്ടാവും. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.
അവിടെയുണ്ടോ? നമ്മൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അത് ഉത്തരം തരും.
എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയും.
നമ്മളുടെ റിലേറ്റഡ് റിലേറ്റഡ് ആണോ അതോ മറ്റുള്ളവരെ റിലേറ്റഡ് ആയാലും പ്രശ്നമുണ്ടോ?
നമ്മൾ അവർ നമ്മൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും അത് ആൻസർ ചെയ്യും. പക്ഷേ അവരെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും കൂടുതൽ പ്രോപ്പർ ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ആൻസർ ഉണ്ടാവുള്ളൂ.
ആത്മാവിനെ റിലേറ്റഡ് ആയിട്ടുള്ളത്
അതെ അതെ. അപ്പോൾ അവരുടെ പേര് ചോദിച്ചാൽ അവർ പറയും. അത് പറയുന്നത് ഓരോ അക്ഷരങ്ങളിലേക്ക് മൂവ് ചെയ്യും. ഇപ്പോൾ എ ബി സി നമ്മൾ എഴുതിയിട്ടുണ്ടല്ലോ, ഓരോ അക്ഷരങ്ങളിലേക്ക് അത് മൂവ് ചെയ്യും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോ അക്ഷരങ്ങളും നമ്മൾ എഴുതി വെക്കുക. തീർന്നു കഴിയുമ്പോൾ അത് വന്നിട്ട് ഈ സെൻറ്ററിലുള്ള പോയിന്റിൽ വന്ന് ലാൻഡ് ചെയ്യും. അപ്പോൾ മനസ്സിലാക്കാൻ തീർന്നുള്ളത് എന്നുള്ളത്.
തീർന്നു എന്നുള്ളത്. അതുവരെ നമ്മളുടെ കൈ അനങ്ങിക്കൊണ്ട്
അതുവരെ അതുവരെ നമ്മുടെ കൈ ഇങ്ങനെ ഓരോ അക്ഷരങ്ങളിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ നമ്മൾ തൊട്ട് ടച്ച് ചെയ്ത് നിൽക്കണം, അപ്പോഴാണ് അത് മൂവ് ചെയ്യുള്ളൂ.
അതുകൂടാതെ നമ്മൾ എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളത്? ഈ പറഞ്ഞ പോലെ തന്നെ ഈ അതായത് ഈ ആത്മാവ് വരുമ്പോൾ നമുക്കൊരു എനർജി ഫീൽ ചെയ്യുമോ
ആ ഇങ്ങനെ ആ ആ നമുക്കല്ല, ആ ഒരു ആ പോയിന്റിൽ ആ ഒരു അതിനകത്ത് ആ ഒരു നമ്മൾ വെക്കുന്ന ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ പോയിന്റ് ഉണ്ടല്ലോ, അതിനകത്താണ് എനർജി ഫീൽ ചെയ്യുക.
ആ പോയിന്റിൽ?
അപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ ഗ്ലാസ് മൂവ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് പോയിക്കോളും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിനെ നമ്മൾ ഈ അത് മോശമായിട്ടൊന്നും പറയാൻ പാടില്ല. ഈ ആ സ്പിരിറ്റിനെ ഈ സ്പിരി അല്ല ഈ സ്പിരിറ്റിനെ കുറിച്ച് മോശമായിട്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ല.
അവരെക്കുറിച്ചാണോ നമ്മളെക്കുറിച്ചാണോ
അങ്ങനെ പറയുന്ന ചോദിക്കാനും പാടില്ല.
ചോദിക്കാനും പാടില്ല.
അങ്ങനെ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഗ്ലാസ് ഇങ്ങനെ ഇട്ടിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. ഈ ബോർഡിൽ മൊത്തം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും ഗ്ലാസ്.
കറങ്ങിക്കൊണ്ട് ക്ലിയർ ആയിട്ടൊരു ഉത്തരം തരില്ല അവർ.
അത്തരം തരില്ല. ചിലപ്പോൾ അതൊരു വളരെ ഫാസ്റ്റായിട്ട് കറങ്ങും. അങ്ങനെ ഒരിക്കലും ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഞങ്ങൾ ഒരാൾ കാണാൻ വന്നപ്പോഴത്തേക്കും ഇതുപോലെ അദ്ദേഹം ഈ സ്പിരിറ്റിനെ കുറിച്ച് എന്തോ മോശമായിട്ട് സംസാരിച്ച് ഉടനെ ഗ്ലാസ് വളരെ ഫാസ്റ്റായിട്ട്, നമുക്കത് ഭയങ്കര നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് റൗണ്ട് ചെയ്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും ഗ്ലാസ്.
നേരത്തെ പറഞ്ഞല്ലോ ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞല്ലോ.
ആ
ഈ പറഞ്ഞയച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക?
പറഞ്ഞയച്ചില്ലെങ്കിൽ ആ ഒരു ഒരു നെഗറ്റീവ് എനർജിയാണ് ശരിക്കും ഇത്.
അതെ,
അപ്പോൾ ആ ഒരു എനർജി നമ്മളുടെ ഒരു പ്രസൻസിൽ ഉണ്ടാവുന്നതാണ്, നമ്മുടെ ഒരു ഓറയിൽ ആ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഉണ്ടാവും.
അത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കാം. പക്ഷെ അത് പോകാൻ നമുക്ക് മറ്റു പല മാർഗ്ഗങ്ങളുണ്ട്. നമ്മുടെ അതിനെ മാറ്റി നമുക്ക് പോസിറ്റീവ് ആക്കുക എന്നുള്ള മാർഗ്ഗങ്ങളുണ്ട്. പക്ഷേ അത് കഴിയുന്നതും അത് പറഞ്ഞു വിടുന്നത് തന്നെയാണ് നല്ലത്.
പറഞ്ഞു വിട്ടില്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ.
ആ
അത് അപ്പോൾ ഉപയോഗിക്കുന്ന സേഫ് ആണോ ഈ ഓജോ ബോർഡ് ഉപയോഗിക്കുന്നത്?
സേഫൊക്കെ തന്നെയാണ്, സേഫ് അല്ലാതെ ഇല്ല. പക്ഷെ ഇത് പ്രോപ്പറായിട്ട് പറഞ്ഞു വിടാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല.
അതല്ലെന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കും. അങ്ങനെ പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
മാനസികമായിട്ട് പോലും പ്രശ്നങ്ങളുള്ള ഉണ്ടായിട്ടുള്ള ആളുകൾ ഉണ്ട്, അറിയാം, അങ്ങനെയുള്ള ആളുകളെ അറിയാം. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി നമ്മളുടെ അടുത്ത് നിന്ന് പൂർണ്ണമായിട്ട് തന്നെ പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞ് തന്നെ വിടണം. ഗുഡ് ബൈ പറഞ്ഞ് വിടുമ്പോൾ ആ ഫോഴ്സ്, ആ ഒരു ലിഫ്റ്റിംഗ് ഫോഴ്സ് ഉണ്ടല്ലോ, അത് ഇല്ലാതായി നമുക്ക് കൺഫേം ആക്കണം.
ആ,
പിന്നെ ഇത് അനങ്ങില്ല, ഗ്ലാസ് അനങ്ങില്ല.
അനങ്ങില്ല.
പിന്നെ അതങ്ങനെ ആക്കിയെങ്കിൽ മാ ആക്കിയിട്ട് മാത്രമാണ് നമ്മളത് അവസാനിപ്പിക്കാൻ പാടുള്ളൂ, ആ ഒരു ഗെയിം അവസാനിപ്പിക്കാൻ പാടുള്ളൂ.
അതായത് ഈ ഗുഡ് ബൈ പോവാത്തൊരു അവസ്ഥയാണ് നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ.
ആ
ഈ നമ്മുടെ ശരീരത്തിലേക്ക് അത് കൂടിച്ചേരുന്നു എന്നുള്ളൊരു അവസ്ഥ, ആത്മാവ് കൂടിച്ചേർന്നിട്ട് നമുക്ക് പല പ്രശ്നങ്ങൾ, അതാണ് ഈ സംഭവം ശരിക്കും പറഞ്ഞാൽ
അതെ അതെ ആ അതെ ആ ആത്മാവ് കൂടുക എന്നുള്ളതല്ല, ആ ഒരു നെഗറ്റീവ് എനർജി നമ്മളെ ദോഷമായിട്ട് ബാധിക്കും, നമ്മളുടെ ഓറയിൽ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കും നമുക്ക്.
ദോഷമായിട്ട്. ഇത് ഇന്ന പ്രായക്കാർ ചെയ്യണം, അല്ല ഇന്ന പ്രായക്കാർ ചെയ്യാൻ പാടില്ല, അങ്ങനെ വല്ലതും
അങ്ങനെയില്ല, ഇപ്പോൾ കുട്ടികളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് ചിലപ്പോൾ അത് ആദ്യമായിട്ട് കാണുമ്പോൾ ചിലപ്പോൾ ഭയം ഉണ്ടാവാം. ആ ഭയം ചിലപ്പോൾ പിന്നീട് ഒരു മാനസിക ബുദ്ധിമുട്ടായിട്ട് മാറാം. അപ്പോൾ കഴിയുന്നതും ഇതിനെക്കുറിച്ചൊരു ധാരണയുള്ള ആളുകൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അറിവ് വേണം,
ആ ഇതിനെക്കുറിച്ചൊരു അറിവുണ്ടാവണം, ഇങ്ങനെ വരും എന്നും ഇങ്ങനെ വന്നാൽ ബുദ്ധിമുട്ടുണ്ടാവുമെന്നും ഒക്കെ അറിയാ അറിഞ്ഞിരിക്കണം.
ഇങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ശരിക്കും അറിഞ്ഞിരിക്കണം. താങ്കൾ എങ്ങനെയാണ് ഈ ഇതിലേക്ക് വരാൻ ഉണ്ടായ കാരണം?
ഞാൻ എൻ്റെ ഒരു സുഹൃത്താണ് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് എന്നോട് പറയണത്. ഞാനൊരു അധ്യാപകനായിട്ടൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ടീച്ചറാണ് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് എന്നോട് പറയണത്. അങ്ങനെ അവരുടെ ചില അനുഭവങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് എനിക്കും ചെയ്തു നോക്കാമെന്നൊരു താല്പര്യം തോന്നിയത്. അങ്ങനെയാണ് ഞാനിത് ചെയ്ത് നോക്കുന്നത്. അവർക്ക് വളരെ അനുഭവങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അവർ സ്ഥിരമായിട്ട് അവരുടെ ഒന്ന് രണ്ട് കസിൻസൊക്കെ ആയിട്ട് കുട്ടി, അവർ ശരിക്കും കുട്ടികളായിരുന്നു, പഠിക്കുന്ന കുട്ടികളായിരുന്നു, ചെറിയ കുട്ടികളല്ല, വലിയ കുട്ടികളായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് അവരുടെ പല അനുഭവങ്ങളും പറഞ്ഞു. ഒരു അനുഭവം എന്ന് വെച്ചാൽ അവരൊരിക്കലും ഇങ്ങനെ അവർ വീട്ടിൽ വെച്ചിട്ട് അവർ അവർ സ്ഥിരം വിളിക്കുന്നത് ഒരു ലേഡീനെയാണ്, ഒരു സിന്ധു എന്ന് പറഞ്ഞിട്ടൊരു ലേഡീനെയാണ് അവർ സ്ഥിരം ഈ ഓജോ ബോർഡിൽ വരാറ്. അപ്പോൾ ഒരു ദിവസം അവർ വിളിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും അവർ സംസാരിക്കുമായിരുന്നു. പക്ഷെ ഒരു ദിവസം സംസാരിച്ചപ്പോൾ ഇവരൊന്നും മറുപടി പറയുന്നില്ല. അവരാകെ എഴുതി കാണിക്കുന്നത് അമ്മിക്കല്ല് പോയിസൺ,
അമ്മിക്കല്ല് പോയിസൺ,
അമ്മിക്കല്ല് പോയിസൺ. ആ അമ്മിക്കല്ല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയോ, ഈ അരക്കണ കല്ലാണ്.
ആ
അമ്മിക്കല്ല് പോയിസൺ എന്ന് മാത്രമാണ് ഇവർ എഴുതി കാണിക്കുന്നത്, വേറെ ഒന്നിനും അവർ ആൻസർ ചെയ്യുന്നില്ല. അപ്പോൾ ഇവർക്ക് സംശയമായപ്പോൾ ഇവർ പോയിട്ട് അമ്മിക്കല്ലിൽ പോയിട്ട് നോക്കി. അപ്പോൾ അമ്മിക്കല്ല് ഇവരുടെ വീടിൻ്റെ പുറത്താണ് അമ്മിക്കല്ല്, വീടിനോട് ചേർന്ന് വീടിൻ്റെ മതിലിൻ്റെ സൈഡിൽ തന്നെയായിട്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അവരുടെ അതിൻ്റെ മതിലിൻ്റെ മേളിൽ അമ്മിക്കല്ലിൻ്റെ മുകളിൽ ഇവർ ഈ ചെടിക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഫുരുഡാൻ എന്ന് പറഞ്ഞിട്ടൊരു പോയിസൺ ഉണ്ടായിരുന്നു.
ആ സാധനം ഉണ്ടായിരുന്നു. അതെ,
ഈ സാധനം അവിടെ അടിച്ചിട്ട് അതിൻ്റെ കുപ്പി മേളിൽ വെച്ചിരുന്നു. അപ്പോൾ അതിൽ മഴ നനഞ്ഞിട്ട് അതിന് വെള്ളം നിറഞ്ഞ് ആ വെള്ളം ഈ അമ്മിക്കല്ലിൽ വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ അവരെ ശ്രദ്ധിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ അത് പോയിസൺ ഉണ്ടാകുമായിരുന്നല്ലോ.
അതായത്
അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു.
അന്ന് എന്തെങ്കിലും സംഭവം ചാൻസ് ഉണ്ടാകുമായിരുന്നു
അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ അവർ പറഞ്ഞു കേട്ടപ്പോഴാണ് എനിക്കിതിനോട് താല്പര്യം ഉണ്ടായി. അങ്ങനെ അവിടെ വെച്ചിട്ടാണ്, ഈ സ്കൂളിൽ വെച്ചിട്ടാണ് ഞാനും ആദ്യമായിട്ട് ഈ ഓജോ ബോർഡ് വിളിക്കുന്നത്.
ഓജോ ബോർഡ് വിളിക്കുന്നത്.
അതെ അതെ.
ഓക്കെ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.